ദേവവൃന്ദാനി വിനഷ്ടാനി യുഗേ യുഗേ നാശം യാസ് യാസ്യന്തി ദൈത്യാനാം യൂഥാനി പുനരദ്യ വൈ. കാല ഏവാഗതോऽത്യസ്ര ദൈത്യസംഹാരകാരക വൃഥാ ത്വം കുരുഷേ യത്നം രക്ഷണായാത്മസന്തതേ. കുരു യുദ്ധം വീരധർമ്മരക്ഷായേ ത്വമഹാമതേ മരണം ഭാവിദുസ്ത്യാജം യശോ രക്ഷ്യ മഹാത്മവേ. കിം തേ കാര്യം നിശുംഭേന ശുംഭേന ച ദുരാത്മനാ വീരധർമ്മം പരം പ്രാപ്യ ഗച്ഛ സ്വർഗം സുരാലയം. ശുംഭോ നിശുംഭശൈവാന്യേ യേ ചാത്ര തവ ബാന്ധവാ സർവേ താവാൻ തവാനുഗാ പശ്ചാദാഗമിഷ്യന്തി സാമ്പ്രതം. ക്രമശ സർവദൈത്യാനാം കരിഷ്യാമ്യദ്യ സംശയം. വിഷാദം ത്യജ മന്ദാത്മൻ കുരുയുദ്ധം വിശാമ്പതേ ത്വാമഹം നിഹനിഷ്യാമി ഭ്രാതരം തവ സാമ്പ്രതം. തത ശുംഭനിശുംഭം ച രക്തബീജം മദോത്കടം അന്യാംശ ദാനവാൻ സർവാൻ ഹത്വാഹം സമരാങ്കണേ ഗമിഷ്യാമി യഥാസ്ഥാനം. തിഷ്ഠ വാ ഗച്ഛ വാ ദ്രുതം ഗൃഹാണസ്ത്രം ദ്രുതം ദൃഷ്ടാ ദുഷ്ട കുരു യുദ്ധം മയാധുനാ. കിം ജൽപസി മൃഷാവാക്യം സർവഥാ കാത.
മഹാസുരമംബിക ചാപനിർമുക്തേ കർണാകൃഷ്ടേ ശിലാശിലൈഃ ദേവീ ബാണഗതപാപോ മൂർച്ഛാമാമരഥോപരി പതിതേ രക്തബീജേതു ഹാഹാകാരോ മഹാനഭൂത്. സൈനികാ ചുക്രുഷ സർവേ ഹതാസ്മൈതി ചാബ്രുവൻ തതോ ഭൂമ്പാരവം ശ്രുത്വാ ശുംഭ പരമദാരുണം ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. ശുംഭ ഉവാച നിര്യാസു ദാനവാ സർവേ കാംബോജാ സ്വബലേ വൃതാഃ അന്യോ അന്യേപ്യതിബലാ ശൂരാ കാലകേയാ വിശേഷതാ. വ്യാസ ഉവാച ഇത്യാചബ്ദം ബലം സർവം ശുംഭീം ച ചതുർവിധം നിർജഗാമ മദാവിഷ്ടം ദേവീ സമരണമണ്ഡലേ തമാഗതം സമാലോക്യ ചണ്ഡികാദാനവം ബലം ഘണ്ടാനാദം ചകാരാശു ഭീഷണം ഭയദമുഹു ജ്യാസ്വനം ശംഖനാദം ച ചകാര ജഗദംബികാ തേന നന്ദേ നാദേന സാ ജാതാ കാളീ വിസ്താരിതാനന.